അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹലായ ഫദ്ല് കൊണ്ട്, അവൻ്റെ റഹ്മത്ത് കൊണ്ട് ഇരുലോക വിജയികളിൽ, ഇരുലോക ആഫിയത്ത് കൊടുക്കുന്നവരിൽ നമ്മെ വേണ്ടപ്പെട്ടവരെ അല്ലാഹു ചേർക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും, പ്രത്യേകിച്ച് രോഗങ്ങൾ, ശാരീരിക മാനസിക അസ്വാസ്ഥ്യങ്ങൾ എല്ലാം അള്ളാഹു നീക്കി സന്തോഷം പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. നമ്മുടെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്ന, നമ്മുടെ ക്ലാസ് വളരെ ഹാപ്പിനെസ്സോടുകൂടെ തന്നെ കേട്ട് അതിനെ സ്വീകരിക്കുന്ന, അമൽ ചെയ്യുന്ന, പ്രത്യേകിച്ച് ദുആ ചെയ്യുന്ന, കമൻറ്റിൽ ഒരുപാട് സന്തോഷം പറയും. കമൻറ്റിലൊന്നും പങ്കെടുക്കാൻ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ ഉസ്താദെ, പക്ഷേ കൽബിൽ എപ്പോഴും ഉണ്ട്, ദുആ ചെയ്യുന്നുണ്ട് ഉസ്താദിന്, പ്രവർത്തകർക്ക് എന്ന് പറയുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ. എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ. അള്ളാഹു എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോക ജീവിതത്തിൽ പല നിലക്കുമുള്ള പരീക്ഷണങ്ങൾ അവൻ്റെ അടിമകളായി നമുക്ക് നേരെ അയക്കാറുണ്ട്. അതിൽ ഒരുപാട് ആളുകൾ ഒരു പക്ഷേ നമ്മളിൽ അല്ലെങ്കിൽ നമ്മളുടെ വേണ്ടപ്പെട്ട ആളുകളിൽ, നമ്മുടെ പരിചയത്തിൽ, നമ്മുടെ ഫ്രണ്ട്സിൽ, നമ്മുടെ നാട്ടിൽ പല നിലക്കുമുള്ള രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അതിൽ പല രോഗങ്ങളും അസഹനീയമായി, വേദനകളാകട്ടെ, രോഗത്തിൻ്റെ മറ്റു പ്രയാസങ്ങളാകട്ടെ, ശക്തമായി പലപ്പോഴും ഹോസ്പിറ്റലിൽ നിന്നും രോഗികളെ ഡോക്ടർമാർ കൈയൊഴിയും. നിങ്ങൾ എവിടെയാണെങ്കിലും കൊണ്ടുപോയിക്കോളൂ, അല്ലെങ്കിൽ വീട്ടിലേക്ക് മടക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർമാർ കൈയൊഴിഞ്ഞ് കളയുന്ന രോഗികളടക്കം നമ്മുടെ ശ്രദ്ധയിൽ അല്ലെങ്കിൽ നമ്മുടെ അറിവിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. രോഗം എത്ര ശക്തമായ രോഗമാണെങ്കിലും ഏതൊക്കെ ഡോക്ടർമാർ കൈയൊഴിഞ്ഞാലും യഥാർത്ഥത്തിലുള്ള തൊബീബ്, ഡോക്ടർ ചികിത്സിച്ച് മാറ്റേണ്ടത് ആരാണ്? അള്ളാഹു റബ്ബുൽ ഇസ്സത്താണ്. ആ പടച്ച തമ്പുരാനാകുന്ന അത്വബീബ്, ആ അള്ളാഹുവാകുന്ന രോഗം മാറ്റുന്ന ആളുകളിലേക്ക് ഈ മനുഷ്യനെ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഏത് രോഗം മാറുക? ഏത് രോഗം മാറും. ഏത് രോഗം മാറാത്തത്? ഈ രോഗം കൊടുത്ത, രോഗം ഇദ്ദേഹത്തിൽ ഇയാളിൽ സംവിധാനിച്ച ആളിലേക്ക് തന്നെ ആളെ മടക്കുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് മടക്കി, പിന്നെ അയാളെ നമ്മൾ എങ്ങോട്ടാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്? അള്ളാഹുവിലേക്കാണ്. അതായത് പടച്ച തമ്പുരാനിലേക്ക് ഒരു വിശ്വാസി, ഒരു വിശ്വാസിനി ഒരു രോഗിയെ സമർപ്പിച്ചാൽ, അല്ലെങ്കിൽ ഒരു രോഗി സ്വന്തം അർപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുക്കും.
ഏറ്റെടുക്കും. അത് തീർച്ചയായും വിജയത്തിലേ അവസാനിക്കുള്ളൂ. അതിൻ്റെ ഫിനിഷിംഗ് പോയിന്റ് വിജയമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ഏറ്റവും വേറിട്ട് നിൽക്കുന്ന, ഉദ്ഘാടനം ചെയ്ത് അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള അധ്യായം അതാണ് സൂറത്തുൽ ഫാത്തിഹ. അത് ഉമ്മുൽ ഖുർആനാണ്, ഖുർആനിൻ്റെ ഉമ്മയാണ്. ആ സൂറത്തുൽ ഫാത്തിഹയെ വിശദീകരിക്കാൻ, തഫ്സീർ ചെയ്യാനാണ് നൂറ്റി പതിമൂന്ന് ബാക്കിയുള്ള സൂറത്തുകൾ കൊണ്ടുവരുന്നത്. അപ്പോൾ എന്തായിരിക്കും ഏഴ് ആയത്തുകളുള്ള സൂറത്തുൽ ഫാത്തിഹാൻ്റെ ഒരു പവർ? ആലോചിച്ച് നോക്കി. അതിൻ്റെ ഫലായിലുകൾ, മഹത്വങ്ങൾ എമ്പാടും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, നമുക്കറിയാം, അതിലേക്ക് ഇറങ്ങുന്നില്ല, പറഞ്ഞാൽ തീരൂല്ല. സൂറത്തുൽ ഫാത്തിഹ ഒരു രോഗിയായ മനുഷ്യന് അല്ലെങ്കിൽ ഒരു രോഗിയായ ആൾക്ക് വേണ്ടിയിട്ട് എഫക്റ്റീവായിട്ട് എങ്ങനെ ഉപയോഗപ്പെടുത്താം? സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ച് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ശിഫാ ഉമ്മിൻ കുല്ലി ദാ എന്നാണ്. അത് ഓതേണ്ടവർ ഓതേണ്ടതുപോലെ ഓതിക്കഴിഞ്ഞാൽ ശിഫാ ഉമ്മിൻ കുല്ലി ദാ, സകല രോഗങ്ങൾക്കും, ഏതെങ്കിലും ഒന്നോ രണ്ടോ രോഗങ്ങൾ, ഏതെങ്കിലും ചെറിയ രോഗങ്ങൾ അങ്ങനെയല്ല പറഞ്ഞത്, രോഗമെന്ന് പറയാൻ പറ്റുന്ന, പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഏത് അസുഖത്തിനും പറ്റും, അത് ശിഫയാകാൻ ഇത് മതിയാകും എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എഫക്റ്റീവാണ് സൂറത്തുൽ ഫാത്തിഹ. ആ സൂറത്തുൽ ഫാത്തിഹ ഏത് വലിയ രോഗിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും, രോഗിയാണ് അല്ലെങ്കിൽ രോഗിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും, ഡോക്ടർമാർ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ പോലും റാഹത്തായിട്ട് ആ മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന വലിയൊരു ഫാത്തിഹ സൂറത്തിൻ്റെ ഒരു ഒരു ചികിത്സ, ട്രീറ്റ്മെൻറ്റ് മഹാന്മാരായ ഉലമാക്കൾ കൊണ്ടുവരുന്നുണ്ട്. അതെപ്പോഴാ? പരിശുദ്ധമായ സുബ്ഹി നിസ്കാരത്തിൻ്റെയും അതിൻ്റെ സുന്നത്ത് നിസ്കാരത്തിൻ്റെയും ഇടയിൽ സുബ്ഹിൻ്റെ വാങ്ക് കൊടുത്തു, സുന്നത്ത് നിസ്കരിച്ചു, പിന്നെ ഫർള് നിസ്കരിക്കുന്നതിനിടയിലായി സൂറത്തുൽ ഫാത്തിഹ നാൽപ്പത്തി ഒന്ന് വട്ടം, അതത് എണ്ണം തെറ്റാതെ, ഒരാൾ മനോഹരമായി തെറ്റുകൂടാതെ നാൽപ്പത്തിയൊന്ന് ആക്കണല്ലോ എന്ന് കരുതിയിട്ട് കട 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 എന്ന് ഓതിയാൽ ഒരു ഫലം ഉണ്ടാവില്ല. അത് നല്ല ഈമാനോടെ യഖീനോടെ ഹർഫുകളൊക്കെ ശ്രദ്ധിച്ച് നിയമങ്ങളൊക്കെ പാലിച്ച് മനോഹരമായിട്ട് നമ്മൾ പാരായണം ചെയ്താൽ എത്ര? നാൽപ്പത്തി ഒന്ന് വട്ടം. അറിയാവുന്നവർക്ക് പാരായണം ചെയ്യാൻ എന്താ പ്രയാസം? ഒരു പ്രയാസവുമില്ല. അങ്ങനെ പാരായണം ചെയ്താൽ, അത് രോഗി പാരായണം ചെയ്താൽ, അല്ലെങ്കിൽ രോഗിക്ക് പറ്റില്ലാത്ത അവസ്ഥയാണ്, രോഗിക്ക് വേണ്ടി മറ്റുള്ളവർ പാരായണം ചെയ്യുന്നു. നാൽപ്പത്തിയൊന്ന് സൂറത്തുൽ ഫാത്തിഹ. സമയം, നമ്മുടെ ടൈമിങ് സുബഹി നിസ്കാരത്തിൻ്റെ സുന്നത്തിൻ്റെയും ഫർളിൻ്റെയും ഇടയിലുള്ള ടൈമിംഗ് ആകണം. അങ്ങനെ പാരായണം ചെയ്താൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, അത്ഭുതകരമായ ശിഫാ അല്ലെങ്കിൽ അത്ഭുതകരമായ ശമനം, രോഗിക്ക് ആശ്വാസം, ഒരു ഖൈറ് അത് തുറന്നു കിട്ടുമെന്ന കാര്യം ഉറപ്പാണ്, ഉറപ്പാണ്. അത് ചൊല്ലുന്നാലുടെ നീയത്തും യഖീനും പോലെ ഇരിക്കും എന്നുള്ളത് വലിയൊരു വിഷയമാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ ഒരുപാട് ഫലം കിട്ടും. ഇത് ഇതൊന്നു മാത്രമല്ല, ഇപ്പോൾ പലപ്പോഴും നമ്മിൽപ്പെട്ട ആളുകൾ, നമ്മുടെ റിലേഷനിൽപ്പെട്ട ആളുകൾ, നമ്മുടെ പരിചയക്കാരിൽപ്പെട്ട ആളുകൾ, നമ്മുടെ നാട്ടിൽപ്പെട്ട ആളുകൾ പല നിലക്കും രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടും. അപ്പോൾ ആ രോഗികളെ സന്ദർശിക്കാൻ വേണ്ടി നമ്മൾ സാധാരണ ചെല്ലാറുണ്ടല്ലോ, ചെല്ലണമല്ലോ. ഒരു വിശ്വാസിയുടെ ബാധ്യതയല്ലേ? ഒരു മുസ്ലിം രോഗിയായി കിടന്നാൽ അവരെ സന്ദർശിക്കൽ ബാധ്യതയും സുന്നത്തുമാണ്. എന്തിന്? അമുസ്ലിമീങ്ങളെപ്പോലും, അമുസ്ലിമീങ്ങളായ അയൽവാസി അമുസ്ലിങ്ങളിൽപ്പെട്ട ആളാണ്, അവർ രോഗിയായിട്ട് കിടക്കുകയാണ്. പരസ്പരം കാണാൻ പറ്റുന്നവരും കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ പോയി കാണൽ സുന്നത്താണെന്നാണ് പരിശുദ്ധമായ ദീൻ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അത്ര മനോഹരമാണ്, അത്ര സുന്ദരമാണ് ഇസ്ലാമിൻ്റെ ഓരോ തിയറികളും. അപ്പോൾ രോഗസന്ദർശനം പുണ്യമായ അമലാണ്, അത് ഹക്കാണ്, ബാധ്യതയാണ് എന്നാണ് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ഒരാൾ ഒരു രോഗിയെ കാണാൻ വേണ്ടി, ഒരാൾ രോഗിയാണ്, എന്ത് രോഗമായിക്കോട്ടെ, അയാളെ സന്ദർശിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകൾ, ഹദീസിൽ കാണാം, രാവിലെയാണ് ഈ മനുഷ്യൻ രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പോകുന്നതെങ്കിൽ തീർച്ചയായും മഗ്രിബ് വരെ, വൈകുന്നേരം വരെ, ഇല്ലാ സ്വല്ല അലൈഹി സബ്ഊന അൽഫ മലക്കിൻ ഹത്താ യുംസിയ, മഗ്രിബ് വാങ്ങ് കൊടുക്കുന്നവരെ അള്ളാഹുവിൻ്റെ എഴുപതിനായിരം മലക്കുകൾ ഇദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് ആയിരം റക്അത്ത് നിസ്കരിക്കുന്ന ആളെക്കുറിച്ചല്ല, മൂന്ന് പ്രാവശ്യം ഹജ്ജ് ചെയ്യുന്ന ആളെക്കുറിച്ചല്ല, എല്ലാ സുന്നത്തും എടുക്കുന്ന ആളെക്കുറിച്ചല്ല, ഒരാഴ്ചയിൽ ഒരു ഹത്ത് ഓതുന്ന ആളെക്കുറിച്ചല്ല. പിന്നെ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഒരു രോഗിയായ നമ്മുടെ പരിചയക്കാരെ നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഇറങ്ങി തിരിച്ചാൽ, രാവിലെ പോയാൽ മഗ്‌രിബ് വാങ്ങുകൊടുക്കുന്നവരെ സബഊന അൽഫ മലക്കിൻ, എഴുപതിനായിരം മലക്ക് ദ്വാരക്ക. അയാൾ ഭയങ്കര ദറജയിലാകും, അള്ളാൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാകും, എല്ലാ തെറ്റും കരിഞ്ഞു പോകും ആ മനുഷ്യൻ്റെ, എല്ലാ തെറ്റും കരിഞ്ഞു പോകും. ഇത്ര പവറാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, അത് ഏറ്റവും വലിയ നന്മയാണ്. ഇനി മഗ്‌രിബിന് ശേഷം രാത്രിയിലാണ് രോഗസന്ദർശനം നടത്താൻ പോകുന്നത്, അപ്പോഴാണ് ഗ്യാപ്പ് കിട്ടിയത്, അപ്പോഴാണ് പോകേണ്ട സന്ദർഭം വന്നത്. എന്നാൽ സുബഹി ബാങ്ക് കൊടുക്കുന്നവരെ സബഊന അൽഫ മലക്കും ദുആ ചെയ്തുകൊണ്ടിരിക്കും ആ മനുഷ്യന് വേണ്ടി, ആ ഒറ്റാക്ക് വേണ്ടി. അത്ര പരിഗണനയായിരിക്കും അള്ളാഹുവിന് എന്ന് പറഞ്ഞാൽ അത്രയേറെ പുണ്യമാണ് ഈ കർമ്മം, ഈ അമല്. പിന്നെ ഒരുപാട് ബെനിഫിറ്റ് വേറെ കിട്ടുന്നുണ്ട്. രോഗിയോട് ദ്വാരക്കാൻ വേണ്ടി പറയുന്നു, ഞങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണേ എന്ന് പറയുന്നു. അതൊക്കെ പ്രധാനപ്പെട്ട സുന്നത്തുകൾ, പ്രധാനപ്പെട്ട നന്മകളാണ്, സുന്നത്തുകളാണ്. രോഗിയോട് ദ്വാരക്കാൻ പറയൽ സുന്നത്താണ്. അദ്ദേഹം രോഗിയായിട്ട് അല്ലെങ്കിൽ ആ സഹോദരി രോഗിയായിട്ട് കിടക്കാല്ലേ, നമ്മളല്ലേ ഇപ്പം അത്യാവശ്യം കേമനായിട്ട് നിൽക്കുന്നത് എന്നുള്ള ഭാവം പറ്റൂല. അവരോട് ദുആ ചെയ്യാൻ പറയണം. കാരണം രോഗിയുടെ ദുആ മലക്കുകളുടെ ദുആ പോലെയാണ് എന്ന് കിതാബിൽ കാണാം. എന്താ പറഞ്ഞത്? രോഗിയുടെ ദുആ മലക്കുകളുടെ ദുആ പോലെയാണ്, മലക്ക് ദ്വാരക്കും പോലെയാണ്. ഒരു രോഗി ദ്വാരക്കാൻ വേണ്ടി കൈ പൊക്കണ്ട, അവിടെ കൽബിന്നുണ്ടായാൽ മതി, പടച്ചോനെ അള്ളാഹു എന്നെ കാണാൻ വന്നല്ലോ, എൻ്റെ അടുത്ത് ദ്വാരക്കാൻ പറഞ്ഞല്ലോ, നീ ഇവരെ നന്നാക്കി കൊടുക്കണേ അല്ലാ, നീ ഇവർക്ക് വിജയം കൊടുക്കണേ പടച്ചോനെ, ഇവരെ സലാമത്തിലാക്കണേ അല്ലാ. രോഗി പറഞ്ഞാൽ യുഅമ്മിനൂന അലാ മാ തഖൂലൂൻ, ഓടി വന്നിട്ട് മലക്കുകൾ അവിടെ ആമീൻ പറയുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മലക്കുകൾ ആമീൻ പറയും. രോഗിയുടെ ദുആ തന്നെ മലക്കിൻ്റെ ദുആ പോലെയാണ്. അള്ളാഹു അത്ര ക്യാച്ച് ചെയ്യും, ഇജാബത്ത് അത്രയുണ്ട്. അപ്പോൾ രോഗസന്ദർശനം വലിയൊരു അമലാണ്, ഞാനതിലേക്ക് കിടക്കുന്നില്ല. ഏതായിരുന്നാലും ഈ സന്ദർശനം നടത്തുമ്പോൾ നമുക്കും സന്തോഷമാണ്, രോഗിക്കും സന്തോഷമാണ്. അതിന് രണ്ടാമത്തെ ട്രീറ്റ്മെൻറ്റ് പറയാം. എന്താ ചെയ്യേണ്ടത്? രോഗിയുടെ ചാരത്ത് ചെന്നിട്ട് സന്ദർശനം നടത്തുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വേറെ ആരും അറിയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിൽ മനോഹരമായൊരു നാമമുണ്ട്, അള്ളാഹുവിൻ്റെ യാ സലാമു യാ അള്ളാഹ്. ഖുർആൻ മനോഹരമായി പ്രസൻറ്റ് ചെയ്ത ഒരു വട്ടം പാരായണം ചെയ്യുമ്പോൾ തന്നെ അള്ളാഹുവിൻ്റെ പതിനായിരക്കണക്കിന് മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ആ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഈ ഇസ്മ ഉൾപ്പെടെയുള്ള ആയത്തുകൾ പാരായണം ചെയ്യുന്നവർ അന്ന് മരിച്ചു പോയാൽ, രാവിലെ പാരായണം ചെയ്തു, വൈകിട്ടിനുള്ളിൽ അയാൾ മരിച്ചുപോയി, എന്നാൽ അവർ ഷഹീദുകളുടെ ശുഹദാക്കളുടെ മരണം വരിച്ചു എന്നാ. ഷഹാദത്ത് അവർക്ക് കിട്ടും, ശുഹദാക്കളുടെ കൂലി കിട്ടും. അത്രയേറെ പവറുള്ള ആയത്താണ് സൂറത്തുൽ ഹശറിൻ്റെ അവസാനത്തെ ആയത്തുകൾ. ആ സൂറത്തുൽ ഹശറിൻ്റെ ലാസ്റ്റ് ആയത്തുകൾ എന്ത് കാണാം? അള്ളാഹുവിൻ്റെ അസ്സലാം എന്ന് പറയുന്ന ഇസ്മ കാണാം. ആ ഇസ്മ പ്രിയപ്പെട്ടവരെ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ യാ സലാമു യാ അള്ളാഹ് അങ്ങനെ പറഞ്ഞാൽ മതി. അങ്ങനെ എത്ര ഉലമാ പറയുന്നുണ്ട്, നൂറ്റി ഇരുപത്തി ഒന്ന് വട്ടം, വൺ ടു വൺ എണ്ണം അതത് കൃത്യമാകണം, അതിനൊക്കെ സിറുകളുണ്ടാവും. നൂറ്റി ഇരുപത്തി ഒന്ന് തവണ യാ സലാമു യാ അള്ളാഹ്, യാ സലാമു യാ അള്ളാഹ് എന്ന് ഒരാൾ ഒരു രോഗിയുടെ ചാരത്ത് പാരായണം ചെയ്താൽ മിറാക്കിൾ നടക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. രണ്ടാലൊരു അത്ഭുതം അവിടെ നടക്കും. ഒന്നിക്കൽ അയാൾക്ക് ആയുസ് അള്ളാഹു ബാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ, നമുക്കറിഞ്ഞൂടല്ലോ ഈ രോഗത്തിൽ മരിക്കേണ്ട ആളാണോ, ആയുസ് തീരാൻ പോവാണെന്ന് അറിഞ്ഞുകൂടാ. ആയുസ് അയാൾക്ക് ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായും അത്ഭുതകരമായി രോഗം മാറും. അല്ല അയാൾ മരിക്കാനുള്ള രോഗമാണ്, അള്ളാഹു ആയുസ് ഇത്രേ കണക്കാക്കിയിട്ടുള്ളൂ, ഇത് മരിക്കാനുള്ള രോഗമാണ് കാണുന്നത് എങ്കിൽ ഈമാൻ സലാമത്തായി മരിക്കും. യാ സലാമു യാ അള്ളാഹ്, എന്താർത്ഥം? ഏ രക്ഷകനായ, രക്ഷ നൽകുന്ന പടച്ചവനെ, രക്ഷകനായ അള്ളാഹുവേന്ന യാ സലാമു, തീർച്ചയായിട്ടും ഈമാൻ സലാമത്താകും ആ മനുഷ്യൻ്റെ. അപ്പോൾ രണ്ടാണെങ്കിലും ജീവിച്ചിരുന്ന ലോകം മാറും, മരിച്ചുപോയാൽ ഈമാൻ സലാമത്താകും. രോഗിക്ക് വലിയ അതിനേക്കാൾ വലിയ സന്തോഷം എന്താ രോഗിക്ക്? ആ സന്തോഷത്തിൽ നമ്മൾ, നമ്മുടെ വേണ്ടപ്പെട്ടവർ, നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാർ ആ സന്തോഷത്തിലേക്ക് പോകുന്നത്, നമ്മുടെ കൂട്ടുകാർ പോകുന്നത്, അയൽവാസികൾ പോകുന്നത്, നമ്മുടെ മഹിബീങ്ങൾ പോകുന്നത്, തീർച്ചയായും നമുക്ക് സന്തോഷമല്ലേ? നമുക്കും സന്തോഷമാണ്. അപ്പോൾ രണ്ടുപേർക്കും സന്തോഷമാണ് ഈ പരിശുദ്ധമായ ഈ ഒരു അമൽ അവിടെ ചെയ്യുന്നതിലൂടെ.
അപ്പോൾ ഈ പരിശുദ്ധമായ ഇസ്മിൻ്റെ മഹത്വം പറയുമ്പോൾ ഉലമാക്കൾ അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട പോയിൻ്റാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഡോക്ടർമാർ പോലും മടക്കി അയച്ച രോഗിയാണെങ്കിൽ പോലും, കൈയൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അള്ളാഹു നമ്മളെ കൈവിടില്ല. അത് ജീവിച്ചിരുന്നാലും മരിച്ചാലും പടച്ചോൻ കൈവിടില്ല. അതിനെന്താ വേണ്ടത്? അതിന് ഫസ്റ്റ് വൺ, ഏറ്റവും എഫക്റ്റീവായൊരു ഭാഗം നമ്മൾ പറഞ്ഞു. ഒന്നിക്ക രോഗി അല്ലെങ്കിൽ രോഗിക്ക് വേണ്ടി മറ്റുള്ള ആളുകൾ. എന്താ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത്? പരിശുദ്ധമായ സുബഹി നിസ്കാരത്തിൻ്റെ സുന്നത്ത് നിസ്കാരം കഴിയുക. എപ്പോഴെങ്കിലും സുബഹിയുടെ സുന്നത്ത് നിസ്കരിച്ചാൽ പോരാ. പിന്നെ സുബഹി വാങ്ങ് കൊടുത്തു ആ ഒരു മൊമെൻറ്റിൽ, അതിനുശേഷം സുബഹിയുടെ സുന്നത്ത് നിസ്കാരം ആ രണ്ടരക്കാലത്ത് കഴിഞ്ഞിട്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ നാൽപ്പത്തിയൊന്ന് വട്ടം പാരായണം ചെയ്യാം. എന്നിട്ട് ദ്വാരന്നാ മതി. എന്നിട്ട് നമുക്ക് പിന്നെ ഫർദ് നിസ്കരിക്കാം. അപ്പോൾ തീർച്ചയായും ആ ഒരു മൊമെൻറ്റ് ഉപയോഗപ്പെടുത്താം. ഇനി അതല്ലാത്ത മറ്റൊരു മാർഗം കൂടെ, അത് രോഗിക്കും ഉപയോഗപ്പെടുത്താം, രോഗിയെ സന്ദർശനം നടത്തുന്നവർക്ക്, രോഗിയുടെ കുടുംബക്കാർക്ക്, വീട്ടിലുള്ളവർക്കൊക്കെ ചെയ്യാം. വീട്ടിലുള്ള ബാപ്പ രോഗിയായി കിടക്കാണ്, ബാപ്പയുടെ റൂമിലേക്ക് ചെന്നിട്ട് അൽഹംദുലില്ലാ അവിടെ വെച്ച് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ യാ സലാമു യാ അള്ളാഹ് നൂറ്റി ഇരുപത്തി ഒന്ന് വട്ടം പാരായണം ചെയ്യാം. രക്ഷപ്പെടട്ടെ, അവരും നമ്മളൊക്കെ രക്ഷപ്പെടട്ടെ. സലാമത്തിൻ്റെ വാക്കല്ലേ, രക്ഷയുടെ വാക്കല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അമല് കൂടെ നമ്മൾ പഠിച്ചു വെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മയും എല്ലാ സുഹൃതങ്ങളും ജീവിതത്തിൽ എടുക്കാൻ അത് അപാരമായ തൗഫീഖാണ്. അറിയാനുള്ള തൗഫീഖ് എന്ന് പറഞ്ഞാൽ തന്നെ വലിയ തൗഫീഖാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറും ബറക്കത്തും നിഅമത്തും റാഹത്തും ആഫിയത്തും സലാമത്തും നമുക്കും നമ്മുടെ വേണ്ടപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ അൻവാറെ ഫജറിൻ്റെ കുടുംബത്തിലെ ഒരു മെമ്പറെ പോലും മറക്കാൻ പറ്റില്ല. നിങ്ങൾ വിചാരിക്കേണ്ട നിങ്ങൾക്ക് വേണ്ടി ദ്വാരക്കുന്നില്ല, എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നു. എല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. നാളെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഒരു കുടുംബങ്ങളെപ്പോലെ ഒന്നിക്കുന്ന വലിയ സൗഭാഗ്യം അള്ളാഹു നമ്മുടെ അൻവാറെ ഫജറിൻ്റെ കുടുംബത്തിന് അള്ളാഹു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله.
ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.